കരുനാഗപ്പള്ളി ഇടക്കുളങ്ങരയിൽ നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലജ്ന ഇമാഇല്ലായും ജില്ലയിൽ സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വനിതാ വിഭാഗമായ ലജ്നയിമാഇല്ലായും കൊല്ലം ജില്ലാ മൊബൈൽ I യൂണിറ്റും സംയുക്തമായാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇടക്കുളങ്ങര ചാച്ചാജി പബ്ലിക് സ്കൂളിലായിരുന്നു ക്യാമ്പ്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് വനിതാ സംഘടന നടത്തുന്ന ഒരു സൗജന്യ നേത്ര ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചു, വിവിധങ്ങളായ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വനിതാ സംഘടന നടത്തുകയുണ്ടായി എന്ന് നമുക്ക് അതിൽ നിന്ന് ബോധ്യപ്പെട്ടു. വളരെ സന്തോഷം തോന്നുന്നു. കാരണം വനിതാ സംഘടനക്ക് നേത്ര ചികിത്സാ ക്യാമ്പ്, അതോടൊപ്പം ദന്ത ക്യാമ്പുകൾ, അങ്ങനെ വിവിധങ്ങളായ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയുണ്ടായി എന്ന്.
വികസന standing committee chairman T Rajeev, block panchayat അംഗം അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, പ്രിൻസിപ്പൽ സനജൻ, പൗരസമിതി ചെയർമാൻ ജബ്ബാർ, ഡോക്ടർ ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സിനി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. News bureau, Karunagappally.